പ്രതിഫലം നൽകാത്തതിനെ ചൊല്ലി സീരിയൽ ഷൂട്ടിംഗ് സ്ഥലത്ത് സംഘർഷം. നിർമ്മാതാവ് സുധീറിനെതിരെയാണ് പരാതി. നൂറോളം ഫെഫ്ക അംഗങ്ങളാണ് പ്രതിഷേധിക്കുന്നത്. സംഭവത്തിൽ പോലീസ് ഇടപെട്ടു. പ്രതിഫലം നൽകിയതിനു ശേഷം ചിത്രീകരണം മതിയെന്ന് തീരുമാനം. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, സീരിയൽ ഷൂട്ടിങ്ങിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതിയും പ്രതിഷേധവുമൊക്കെ ഉയർന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, തിരുവനന്തപുരത്ത് ബാലരാമപുരം ബാലരാമപുരം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു സീരിയൽ ഷൂട്ടിങ്ങിനിടയിലാണ് സംഘർഷമുണ്ടായത്. സംവിധായകനും അഭിന അഭിനേതാക്കൾക്കും ശമ്പളം നൽകുന്നില്ല നിർമ്മാതാവ് എന്നത് ആരോപിച്ചുകൊണ്ടാണ് ഫെഫ്ക അംഗങ്ങൾ ഈ സ്ഥലത്തേക്ക് ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. നൂറോളം ഫെഫ്ക അംഗങ്ങൾ ഉണ്ടായിരുന്നു ആ പ്രതിഷേധ സ്ഥലത്ത്. തുടർന്ന് വലിയ രീതിയിലൊരു വാക്കേറ്റം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വാക്കേറ്റം ഉണ്ടായതോടെ പോലീസും രംഗത്തെത്തിയ സ്ഥലത്തെത്തി. തുടർന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു ചർച്ചയും നടന്നു. ഇതിൽ സംവിധായകൻ നടനുമായ രാജസേനൻ ഉൾപ്പെടെയുള്ളവർ അഭിനയിക്കുന്ന ഒരു സീരിയലാണ്. ആ സീരിയലിന്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ ഫെഫ്ക അംഗങ്ങളുടെ നേതൃത്വത്തിലൊരു സമരം, പ്രതിഷേധ സമരവും വാക്കേറ്റവും ഒക്കെ ഉണ്ടായത്. അതിനുശേഷം ഇത്തരത്തിൽ പോലീസും സ്ഥലത്തെത്തി ഒരു ചർച്ച നടത്തി. അതായത് ഈ ശമ്പളം കുറച്ചു നാളായിട്ട് ഈ അംഗങ്ങൾക്ക്, അതായത് സംവിധായകനും നടന്മാർക്കും ഉൾപ്പെടെയുള്ളവർക്കൊന്നും നിർമ്മാതാവ് ശമ്പളം നൽകുന്നില്ല, ശമ്പളം നൽകാതെ ചിത്രീകരണം നടക്കുകയായിരുന്നു എന്നൊക്കെ ആരോപിച്ചുകൊണ്ടാണ് ഫെഫ്ക അംഗങ്ങൾ സമരവുമായി രംഗത്തെത്തിയത്. നൂറോളം ഫെഫ്ക അംഗങ്ങൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ പ്രതിഷേധം തുടരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസും സംഘത്തെത്തി ഒരു ചർച്ച നടത്തി പ്രതിഷേധം അവസാനിപ്പിക്കുകയും ചെയ്തു ചെയ്തു ഇത്തരത്തിൽ ശമ്പളം നൽകിയതിനു ശേഷം മതി ചിത്രീകരണം എന്നടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു പോലീസിന്റെ നേതൃത്വത്തിലൊരു ചർച്ച കൂടി വന്നതിന് ശേഷം പിന്നാലെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഏതായാലും ഈ സീരിയൽ ഷൂട്ടിങ്ങിനിടയിലാണ്, ബാലരാമപുരത്ത് നടന്ന സീരിയൽ ഷൂട്ടിങ്ങിനിടയിലാണ് ഇത്തരത്തിലൊരു ഒരു സമരം അല്ലെങ്കിൽ ഒരു പ്രതിഷേധ സമരം ഫെഫ്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വിനോദ്.
ബാലരാമപുരത്താണ് സീരിയൽ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നിർമ്മാതാവ് സുധീറിനെതിരെ പരാതി ഉയർന്നത്. നൂറോളം ഫെഫ്ക അംഗങ്ങളാണ് പ്രതിഷേധിച്ചത്. സംഭവത്തിൽ പോലീസ് ഇടപെട്ടു. പ്രതിഫലം നൽകിയതിനു ശേഷം ചിത്രീകരണം മതിയെന്നായിരുന്നു ഇവരുടെ ആവശ്യം. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.